നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് വമ്പന്മാരായ എഫ് സി Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് Villarrealിനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് Barcelona പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Robert Lewandowski യും Raphinha യും മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയ യുവ പ്രതിഭ പാബ്ലോ ടോറെ ഈ മത്സരത്തിൽ തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ Barcelona ആരാധകരെയും താരങ്ങളെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയത് അവരുടെ ഗോൾ കീപ്പറായ Ter Stegenന്റെ പരിക്കാണ്. താരത്തിന്റെ കാൽമുട്ടിനാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ആദ്യ പകുതിയുടെ അവസാനത്തിൽ അദ്ദേഹത്തിന് കളിക്കളം വിടേണ്ടി വരികയായിരുന്നു. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ഈ സീസൺ മുഴുവനും Ter Stegen പുറത്തിരിക്കേണ്ടി വരും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഗുരുതരമായ ഒരു പരിക്ക് തന്നെയാണ് ഈ ജർമ്മൻ ഗോൾ കീപ്പർക്ക് ഏറ്റിട്ടുള്ളത്. മുൻ റയൽ മാഡ്രിഡ് താരമായ Tony Kroos Ter Stegenന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരു സന്ദേശം തൻ്റെ Twitter ഇൽ പങ്കുവച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ പരിക്കിൽ നിന്നും മുക്തനാവട്ടെ എന്നാണ് Tony Kroos എഴുതിയിട്ടുള്ളത്. അതേസമയം റയൽ മാഡ്രിഡിൻ്റെ ഗോൾ കീപ്പറായ തിബോട്ട് കോർട്ടുവയും ഈ ഗോൾ കീപ്പർക്ക് തൻ്റെ ആ ഒരു സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: Ter Stegenന് പരിക്കേറ്റതിൽ എനിക്ക് ഒരുപാട് ദുഃഖമുണ്ട്. ഇങ്ങനെ കളിക്കളം വിടേണ്ടി വരുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ പരിക്കിൽ നിന്നും അദ്ദേഹം മുക്തനാകും എന്നും അധികം വൈകാതെ തന്നെ നിന്നെ ഗോൾ വലക്ക് കീഴിൽ കാണാൻ സാധിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് കോർട്ടുവ ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. Ter Stegenന് പരിക്കേറ്റത് എഫ് സി Barcelona യിൽ കാര്യങ്ങളെ സങ്കീർണമാക്കിയിട്ടുണ്ട്. സെക്കൻഡ് ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഇനാക്കി പെന അവിടെയുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നിരുന്നാൽ പോലും ഫ്രീ ഏജന്റായ ഏതെങ്കിലും ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ എഫ് സി Barcelona നടത്തിയേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.